മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് അസോസിയേഷന്റെ തെറ്റായ തീരുമാനം, തെറ്റായ തീരുമാനം. താമസിച്ചു വരുന്ന ബസ്സുകൾ കച്ചേരിത്താഴത്ത് നിർത്തണ്ട എന്നാണ് അസോസിയേഷന്റെ തീരുമാനം. അതുകൊണ്ട് നിരനിരയായിട്ട് ബസ്സുകൾ വന്നു പോകണം, ഒന്നും നിർത്താതെ യാത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. ആ ബസ് നിർത്താതെ പോയി. അതായത് ബ്ലോക്കിൽ പെട്ട് താമസിച്ചു വരുന്ന ബസ്സുകൾ കച്ചേരിത്താഴത്ത് ബസ് സ്റ്റോപ്പിൽ നിർത്തണ്ട, അതാണ് അവരുടെ തീരുമാനം. യാത്രക്കാരാണ് വലയുന്നത്. അഞ്ചും ആറും ബസ്സുകൾ കടന്നുപോയി, ഒറ്റ വണ്ടിയിൽ പോലും യാത്രക്കാർക്ക് കയറാൻ പറ്റിയിട്ടില്ല. യാത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. അതുകൊണ്ട് അത് ബസ്സിന്റെ പുറകെ ഓടിയിട്ട് കയറാൻ പറ്റാതെ തിരിച്ചു വന്നേക്കാണ്. ഇവരെല്ലാം ഒരു പത്ത് ഇരുപത് മിനിറ്റായിട്ട് നിൽക്കുന്ന യാത്രക്കാരാണ്. ഇവർക്കൊന്നും ബസ്സിൽ കയറാൻ പറ്റിയിട്ടില്ല.
ജനങ്ങൾ പ്രതികരിക്കത്തന്നെ അതൊക്കെ. നമ്മളൊക്കെ പത്തിന് ഇരുന്നൂറ് മേടിച്ച് ഉണ്ടാക്കിത്തല്ലേ അവന് വണ്ടി മേടിച്ച് ഓടിക്കണേ. ആ ബോട്ടിൽ വെക്കരുതെന്നാ ബോട്ടാ നമ്മുടെ അടിയന്തരത്തിന് വേണോ മൂവായിരം വള മോര വള വെച്ചിട്ട് ഓടിക്കണേ.